ഹലോ, അപ്പോൾ ഞാനിന്ന് വീണ്ടും ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാട്ടോ വോയിസ് ഇത്തിരി സ്ട്രെയിൻ ഉണ്ട്. അപ്പോൾ നമ്മളിത് കേരമീൻ്റെ കറിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇഞ്ചി ഉള്ളി ചതച്ചതും വേപ്പിൻ്റെ ഇലയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമ്മൾ ആദ്യം നന്നായി തിരുമ്മി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പച്ചമുളക് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ ചേർക്കാം. നമ്മുടെ കയ്യിലുള്ള മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിവിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ സാധാരണ രണ്ട് സ്പൂണ് മുളക് പൊടിയൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ അര സ്പൂണ് ചേർത്താൽ തന്നെ അത്യാവശ്യം എരിവായിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ ചേർക്കണുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ മല്ലിപ്പൊടി യൂസ് ചെയ്യണില്ല. പിന്നെ നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള ഒരു നാലഞ്ച് അല്ലി കുടംപുളി ചേർക്കുന്നുണ്ട് കേട്ടോ. കുടംപുളിയാണ് നമ്മൾ പുളിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിത് കഴുകി വെച്ചിട്ടുള്ള കേരമീൻ്റെ കഷ്ണങ്ങൾ നമ്മൾ ചട്ടിയിലിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ തേങ്ങാപ്പാലില്ലേ, അതിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ നമ്മൾ ചേർക്കണത്. ഒന്നാം പാൽ നമ്മൾ ആദ്യം അടിച്ചിട്ട് അധികം വെള്ളമൊന്നുമില്ലാതെ കട്ടിപ്പാൽ നമ്മൾ മാറ്റി വെച്ചു. ഇനി രണ്ടാം പാലാണ് നമ്മൾ ഒഴിക്കണത് കേട്ടോ. രണ്ടാം പാലും വേണമെങ്കിൽ മൂന്നാം പാലും ഒഴിക്കാം കേട്ടോ. അത് കറിക്ക് അനുസരിച്ചിട്ടുള്ള പാലൊഴിക്കുക. അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ തിളച്ച് വറ്റിച്ചെടുക്കുക കേട്ടോ. നന്നായി വറ്റി കുറുകിയതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ ചേർക്കുക. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം അധികം തിളയ്ക്കണ്ട. ഇതിപ്പോൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് ഒന്നാം പാൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അപ്പോൾ കറി റെഡി. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ല വെച്ചെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ആക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബബായ്.